ജയസൂര്യൻ സാർ, നമുക്കറിയാം വല്ലാത്തൊരു രീതിയിലേക്കാണ് ഇന്ത്യയും നമ്മുടെ അയൽ രാജ്യങ്ങളും ഒക്കെ പോകുന്നത്. ഇപ്പോഴിത് ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധം ഇന്ത്യക്ക് കൂടുതൽ വഷളാവുകയാണ്. നമുക്കറിയാം ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് ഓടി വന്നതും ഇന്ത്യ അഭയം കൊടുത്തതും യൂനസിന് അതിലുണ്ടായ വിമിഷ്ടവും ഒക്കെ എല്ലാം പ്രകടമായിരുന്നു കഴിഞ്ഞ കുറെ നാളുകളായിട്ട്. പക്ഷേ കൂടുതൽ ബന്ധം കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ത്യ ചിലപ്പോൾ ഇന്ത്യയുടെ ക്രിക്കറ്റും ഒക്കെ ഇതിലേക്ക് വരികയാണ്. ബംഗ്ലാദേശ് പര്യടനം ഇന്ത്യ ഒരു പക്ഷെ ഒഴിവാക്കിയേക്കും, ഏഷ്യ കപ്പിനെയും ഒക്കെ ഇത് ബാധിച്ചേക്കും. ആ തരത്തിലേക്കൊക്കെ ഒരു ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം പോകുമ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യമായി മാറാൻ പോവുകയാണ്.
ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ഭരണാധികാരികളുടെ മനോഭാവത്തിൽ ബംഗ്ലാദേശിന് ഇന്ത്യയോട് ശത്രുത പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഭീകരവാദികളുടെ കയ്യിൽ ഭരണം എത്തിച്ചേർന്ന് കഴിഞ്ഞ സാഹചര്യം അവരെ സംബന്ധിച്ചിടത്തോളം മൗദൂദിയൻ ആശയങ്ങളുടെ പിൻബലത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബംഗ്ലാദേശിന്റെ ഭരണകൂടം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഖുറാന്റെ നിയമമനുസരിച്ച് ഭരിക്കപ്പെടുന്ന ഒരു രാജ്യം എന്നുള്ളതാണ്. ഖുറാന്റെ നിയമത്തിൽ രാജ്യങ്ങളും രാജ്യ അതിർത്തികളുമില്ല. ലോകം മുഴുവൻ ഇസ്ലാമായി തീരുകയും ലോകത്തെ മുഴുവൻ ജനങ്ങളെയും ശരീഅത്ത് നിയമത്തിന് കീഴിൽ കൊണ്ടുവരികയും, അതാണ് മൗദൂദിയൻ ആശയങ്ങളുടെ ലക്ഷ്യം. അത് തന്നെയാണ് കൃത്യമായിട്ടും ഈ ജമാഅത്തെ ഇസ്ലാമിയും പിന്തുടരുന്ന കാഴ്ചപ്പാട്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ ബംഗ്ലാദേശിന്റെ ഭരണം എത്തിച്ചേർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അവർ നമ്മളെ ശത്രു രാജ്യത്തെ പോലെ തന്നെയാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിനെതിരായിട്ടുള്ള നീക്കത്തിൽ വിദേശ ശക്തികൾ, പ്രത്യേകിച്ച് ചൈന അടക്കമുള്ള വിദേശ ശക്തികൾ ബംഗ്ലാദേശിന്റെ പിന്നിൽ സപ്പോർട്ട് കൊടുക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ ഇപ്പോൾ ഉള്ളത്. പക്ഷേ അവരുടെ ലക്ഷ്യം ഇന്ത്യയെ തകർക്കുക എന്നുള്ളതാണ്, അല്ലാതെ ബംഗ്ലാദേശിനെ രക്ഷിക്കുക എന്നുള്ളതായിരിക്കില്ല. ബംഗ്ലാദേശിന്റെ കഴിഞ്ഞകാല ചരിത്രത്തിൽ അവർക്ക് പറ്റിയ നിര നിരവധി അബദ്ധങ്ങൾ ഈ വസ്തുതകൾ ശരിവെക്കുന്നതാണ്. ഏതായാലും സങ്കീർണമായ ഒരു സാഹചര്യമാണ് ബംഗ്ലാദേശിൽ നിലനിൽക്കുന്നത്. പക്ഷേ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം മറ്റാരുടെയെങ്കിലും ചട്ടുകമാവുക എന്നതല്ലാതെ സ്വന്തം രാജ്യത്തെ രക്ഷപ്പെടുത്താൻ ഇതുകൊണ്ട് സാധിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാരണം, ബംഗ്ലാദേശിന്റെ ഉൽപാദനം, പ്രൊഡക്ഷൻ, അവരുണ്ടാക്കുന്ന കാര്യങ്ങൾ, അത് ചണമാണെങ്കിലും കൈത്തറിയാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ത്യയാണ്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരുന്ന വലിയ ഒരു അന്താരാഷ്ട്ര അതിർത്തിയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്. ബംഗ്ലാദേശിന്റെ ചുറ്റും കിടക്കുന്നതെല്ലാം ഇന്ത്യയാണ്. അപ്പോൾ അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഇന്ത്യയിലേക്കാണ് കൊണ്ടുവന്ന് വിൽക്കേണ്ടി വരുന്നത്. അവരുടെ മാർക്കറ്റാണ് ഇപ്പോൾ നഷ്ടപ്പെടാൻ പോകുന്നത്. മറ്റൊന്ന്, ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായ ഭക്ഷണത്തിന്റെ സഹായം, മരുന്നിന്റെ സഹായം, ഇതുപോലെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അവരെ സാമ്പത്തികമായ ഒരു ഞെരുക്കത്തിലേക്ക് കൊണ്ടുപോകും, പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്നത് പോലെ. അതുകൊണ്ട് വീണ്ടും വിചാരമില്ലാത്ത, കാഴ്ചപ്പാടില്ലാത്ത, മതം കൊണ്ട് അന്ധമായ ഒരു നേതൃത്വമാണ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശിന്റെ ഭരണം ഇപ്പോൾ ബംഗ്ലാദേശികളുടെ കയ്യിലല്ല, വിദേശ ശക്തികൾ നിയന്ത്രിക്കുന്ന മതഭരണമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ആത്യന്തികമായി നമുക്കല്ല നഷ്ടം, ബംഗ്ലാദേശിനായിരിക്കും തകർച്ചയെ നേരിടേണ്ടി വരിക. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശല്യമാണ് എന്നുള്ളത് വളരെ വലിയ വസ്തുതയാണ്. നമുക്ക് ആ ശല്യത്തെയും കൂടെ നേരിടേണ്ട ബാധ്യതയും ഗതികേടും ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആത്യന്തികമായി ഒരു രാജ്യം പാപ്പരാവുകയും തകരുകയും ചെയ്യുന്ന കാഴ്ചയായിരിക്കും ഭാവിയിൽ ബംഗ്ലാദേശിൽ നമുക്ക് കാണേണ്ടി വരിക.
പക്ഷേ ഈ പറഞ്ഞതുപോലെ ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ ഒരു ശത്രു രാജ്യമായി നിൽക്കണമെങ്കിൽ ഇന്ത്യക്കെതിരെ ഏതെങ്കിലും രീതിയിൽ മറ്റൊരു രാജ്യത്തെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ ഒരു ചട്ടുകമായി പ്രവർത്തിക്കണമെങ്കിൽ നിലവിലെ ബംഗ്ലാദേശിലെ ഒരു ആഭ്യന്തര കലഹങ്ങളും സാഹചര്യങ്ങളും ഒക്കെ വെച്ച് അങ്ങനെ ഇന്ത്യക്കെതിരെ ഒരു നീക്കം നടത്താൻ മാത്രം ഒരു കെൽപ്പുള്ള രാജ്യമാണോ ഇന്ന് നിലവിൽ ബംഗ്ലാദേശ്?
തീർച്ചയായിട്ടുമല്ല. ബംഗ്ലാദേശ് ഒരു ദുർബല രാജ്യമാണ്, ദരിദ്ര രാജ്യമാണ്. പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി അവരുടെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ കാര്യത്തിലും സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിലും ആശാവഹമായ പുരോഗതി പ്രകടിപ്പിച്ചു വരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ അതിനൊക്കെ ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. സാമ്പത്തിക പുരോഗതിയുടെ ഭാഗത്ത് ഇപ്പോൾ സാമ്പത്തിക തകർച്ച ആരംഭിക്കും. അതുപോലെ തന്നെ സാമൂഹിക സമാധാനം രണ്ട് തരത്തിലേക്കുള്ള ഒരു വഴിതിരിവ്, വേർതിരിവ് അവിടെ കാണാം. അതായത് പരിപൂർണമായിട്ടും ഇസ്ലാമിക രാജ്യമായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന തീവ്രവാദികളുടെ ഒരു വിഭാഗവും ജനാധിപത്യ മതേതര രാജ്യമായി തുടരണം, പുരോഗമനപരമായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു വിഭാഗം. ഈ വിഭാഗങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര സംഘർഷം മൂർച്ഛിച്ചു വരികയാണെങ്കിൽ ബംഗ്ലാദേശ് ഒരു പിളർപ്പിലേക്ക് പോയിക്കൂടായികയില്ല. കാരണം ബംഗ്ലാദേശിന്റെ ഉള്ളിൽ വലിയൊരു വിഭാഗം ആൾക്കാർ പഞ്ചാബിലെ ബലൂചിസ്ഥാൻ പോലെ തന്നെ ഭാരതത്തോട് ചേരണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പൊ പശ്ചിമ ബംഗാളുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശം, ആ പഴയ ബംഗാൾ, അത് പൂർണ്ണമായും ഭാരതത്തിന്റെ ഭാഗമായി സുഖമായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഹിന്ദു പോപ്പുലേഷൻ കൂടുതലുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് ആഭ്യന്തരമായിട്ടുള്ള ഈ ഒരു അന്തസംഘർഷം, അന്തഛിദ്രം രണ്ട് കാര്യങ്ങളിലേക്ക് പോകും. ഒന്ന്, ആ ഗവൺമെന്റിനെ ദുർബലമാക്കും, ജനത ദരിദ്രമാകും. രണ്ട്, രാഷ്ട്രം പിളരാനും സാധ്യതയുണ്ട്.
ഇത്തരത്തിൽ ഒരു എന്താ പറയാ ഒരു ഇന്ത്യ ഒരു കടുപ്പിച്ചൊരു നിലപാടിലേക്ക് പോകുന്നു എന്ന് വേണം ബംഗ്ലാദേശിന്റെ കാര്യത്തിലേക്ക്. കാരണം ബംഗ്ലാദേശ് പര്യടനം ഇന്ത്യ ഒഴിവാക്കാൻ പോകുന്നു ക്രിക്കറ്റിന്റെ കാര്യത്തിൽ. ചിലപ്പോൾ ഏഷ്യ കപ്പും വേണ്ടെന്ന് വച്ചേക്കാം, അല്ലെങ്കിൽ ടൂർണമെന്റുകളിൽ നിന്ന് നേരത്തെ തീരുമാനിച്ചതാണ് പാകിസ്ഥാനുമായി സഹകരിക്കേണ്ട, പാകിസ്ഥാനുമായി ഒരു ടൂർണമെന്റ് ചിലപ്പോൾ ഉണ്ടായേക്കില്ല. പക്ഷെ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ ഇന്ത്യ നിലപാട് കടുപ്പിക്കുന്നുണ്ടോ?
ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാട് കടുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇന്ത്യക്ക് ഈ കാര്യത്തിൽ അവിടുത്തെ തീവ്രവാദി ഗവൺമെന്റിനോട് സഹകരിക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വംശഹത്യ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരിക്കലും അവരോട് യാതൊരു വിധത്തിലുമുള്ള വിട്ടുവീഴ്ചയും സഹകരണവും ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമുക്ക് സമാധാനപരമായ ഒരു അന്തരീക്ഷം അവിടെ നിലനിർത്തേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് അന്താരാഷ്ട്ര രംഗത്ത് പ്രയോഗിക്കേണ്ടതായിട്ടുള്ള മുഴുവൻ മാന്യതയും മൂല്യബോധവും നിലനിർത്തിക്കൊണ്ട് ബംഗ്ലാദേശ് വിഷയത്തിൽ ഇന്ത്യ ഇടപെടുകയും ചെയ്യും. അതിൽ ഏറ്റവും വലിയ തെളിവാണ് ഷേഖ് ഹസീനയ്ക്ക് നമ്മൾ അഭയം കൊടുത്തു എന്നുള്ളത്. ഓർക്കണം, ഈ ലോകത്ത് അറുപതോളം ഇസ്ലാമിക രാജ്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒരു രാജ്യത്തേക്ക് പോലും അവരെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഒരു രാജ്യത്ത് പോലും അവർ അഭയം പോയി അഭയം തേടി പോയില്ല. കാരണം ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്താണ് അവർ പോയിരുന്നതെങ്കിൽ അവരെ പിടിച്ച് ബംഗ്ലാദേശിലെ തീവ്രവാദികൾക്ക് കൊടുക്കുമായിരുന്നു, അവരെ അവരെ വധിക്കുമായിരുന്നു. ഇതാണല്ലോ ഇസ്ലാമിക നീതി. അതുകൊണ്ട് അവർക്ക് ഒരു ഇസ്ലാമിക രാജ്യത്തേക്കും പോകാൻ തോന്നിയില്ല. ഒരു ഇസ്ലാമിക രാജ്യവും അവർക്ക് അഭയം കൊടുക്കുമെന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തീവ്രവാദത്തിന്റെ പിടിയിലമർന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ അഫ്ഗാനിസ്ഥാനെ പോലെ സിറിയയെ പോലെ ദരിദ്രമായി തീരാൻ പോവുകയാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് അപകടകരമായ ഭീകരമായ അത്തരമൊരു രാഷ്ട്രത്തിലേക്ക് ഫുട്ബോളിന്റെയോ അല്ലെങ്കിൽ ക്രിക്കറ്റിന്റെയോ ഏതെങ്കിലും ഒരു പേരിൽ ഒരു സഹകരണം ഉണ്ടാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല.
നമുക്കറിയാം, അവിടെ ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം ആഭ്യന്തര കലാപത്തിന് വഴിമാറിയ ഒരു സാഹചര്യത്തിലാണ് അന്നുണ്ടായിരുന്ന പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വരുന്നത്. ഇവിടെ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന അവരുടെ രാഷ്ട്രപിതാവിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള, നമ്മളെ നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ ഫോട്ടോ വെച്ച് കറൻസികൾ അച്ച് അച്ചടിച്ചിറക്കുന്നത് പോലെ അവർ ഇദ്ദേഹത്തിന്റെ കറൻസിയാണ് അച്ചടി അച്ചിറക്കുന്നത്. യൂനിസ് ഒക്കെ ഇപ്പൊ പറയാണ് ആ കറൻസി വേണ്ടെന്ന്. ഇത്തരത്തിൽ ഒരു രാജ്യം ആഭ്യന്തര കലാപം നേരിടുന്നു, ആ രാജ്യം ജയസൂര്യൻ സാർ പറഞ്ഞ പോലെ സാമ്പത്തികമായി കൂപ്പുകുത്തുന്നു, ഒരു വിധത്തിലും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യവും കലഹവും കലാപവും ഒപ്പം സാമ്പത്തിക ഭദ്രത തീരെ ഇല്ലാത്ത ഒരു തകർച്ച നേരിടുന്ന ഒരു സമയവും. അപ്പോൾ ഈ സർക്കാർ ഒരു കറൻസി നിരോധിക്കുകയാണ്. പകരം പുതിയ കറൻസികൾ, രാഷ്ട്രപിതാവിന്റെ ചിത്രം എടുത്തു കളഞ്ഞ കറൻസി പ്രാബല്യത്തിൽ വരുത്താനുള്ള ഒരു ശ്രമത്തിലൊക്കെയാണ്. ഈ രീതിയിൽ ഇവർ നടത്തുമ്പോൾ ഇവർക്കൊരു സഹായം, സാറ് പറഞ്ഞതുപോലെ മറ്റു രാജ്യങ്ങളൊന്നും സഹായത്തിന് ചെന്നേക്കാൻ സാധ്യതയില്ല. പക്ഷെ ഏതെങ്കിലും രീതിയിൽ ബംഗ്ലാദേശ് പാകിസ്ഥാനൊപ്പം ചേർന്ന് ഇത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും പാകിസ്ഥാനൊപ്പം ചേർന്ന് ഇന്ത്യക്കെതിരായ ഒരു നീക്കം നടത്താൻ സാധ്യതയുണ്ടാവും.
നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ പ്രതീക്ഷിക്കാം. രണ്ട് ഇസ്ലാമിക തീവ്രവാദി രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ അവരുടെ പൊതുശത്രു എന്നുള്ള നിലയിൽ നീക്കം നടത്താൻ ഉള്ള സാധ്യത തീർച്ചയായിട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ അങ്ങനെ ഒരു നീക്കം നടത്താനുള്ള ശേഷി അവർക്കുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇപ്പൊ സ്വന്തം രാജ്യത്ത് പോലും എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത രണ്ട് രാജ്യങ്ങൾ പരസ്പരം സഹായിക്കാൻ മാത്രമുള്ള ഒരു കഴിവ് അവരുടെ സൈനിക സംവിധാനത്തിനില്ല, അവരുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഒട്ടും തന്നെ ഇല്ല.
രാഷ്ട്രീയമായിട്ടാണെങ്കിലും ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി അല്ല കാശ്മീരിലെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത്. അപ്പോ രണ്ടിടത്തെയും പൊളിറ്റിക്കൽ സ്ട്രക്ചർ വ്യത്യസ്തമാണ്. അടിസ്ഥാനപരമായി ഇസ്ലാമിക ഭീകരവാദം, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ആദർശത്തിൽ മാത്രമാണ് ഇവർ ഒന്നിച്ചു നിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സഹകരിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യ അതും നിരീക്ഷിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. ഇനി അഥവാ അവരങ്ങനെ തന്നെ വന്നാൽ പോലും അവരെ രണ്ടായിട്ട് പിളർത്തി രാജ്യം രണ്ടാക്കി കൊടുത്ത ചരിത്രം ഭാരതത്തിനുണ്ട്. അന്നത്തെ ഭാരതമല്ലല്ലോ ഇന്ന്. അതിശക്തമായ ഒരു ഭാരതത്തോട് ഈ രണ്ട് രാജ്യങ്ങളും ഒന്നിച്ചു ചേർന്നാൽ പോലും ഏറ്റുമുട്ടാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത.
ജയസൂര്യൻ സർ, യഥാർത്ഥത്തിൽ ഈ മുഹമ്മദ് യൂനുസിന് അദ്ദേഹമാണിപ്പം അവിടെ താൽക്കാലിക പ്രധാനമന്ത്രിയായി ചുമതലയേറ്റിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ത്യയോട് ഒരു അത് അതൃപ്തി അല്ലെങ്കിൽ ഇന്ത്യയോട് ഒരു വിദ്വേഷം എന്ന് യൂനസ് തന്നെ ഒരു അഭിമുഖത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ യൂനസിന്റെ നേതൃത്വത്തിൽ നിലവിൽ ഇന്ന് ബംഗ്ലാദേശ് ഭരിക്കുന്ന ഒരു സംഘത്തിന് ഇത് മാത്രമാണോ ഇന്ത്യയോടൊരു അതൃപ്തിക്കിടയാകാനുള്ള സാഹചര്യം?
യൂനുസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പാവ പ്രധാനമന്ത്രി മാത്രമാണ്. ഭീകര ശക്തികൾ അധികാരത്തിൽ വച്ചിരിക്കുന്ന ഒരു പാവയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ചിലപ്പോൾ ആ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം, പക്ഷെ സാധിക്കില്ല. അദ്ദേഹം നൊബേൽ പ്രൈസ് ജേതാവാണ്. ലോക സമാധാനത്തിന്റെ പേരിൽ നൊബേൽ പ്രൈസ് കിട്ടിയ ആളാണ്. ഭീകര പ്രസ്ഥാനത്തിന്റെ ഭരണാധികാരിയായിട്ട് ഇരിക്കേണ്ടി വരുന്നതെന്ന് പറയുമ്പോൾ തോക്കിൻ മുനയിലായിരിക്കും അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് ഇപ്പോൾ ഭരിക്കുന്നത്. അതായത് ഭീകരവാദികളുടെ ആശയം അദ്ദേഹത്തിൽ കൂടി പുറത്തേക്ക് കൊണ്ടുവരികയായിരിക്കും അവർ ശ്രമിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നാളുകൾ സുഖകരമല്ല. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾക്ക് യോജിക്കാത്ത വിധത്തിൽ ഒരു വാക്കെങ്കിലും അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തലപോവും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. നമ്മളിത് ഭൂട്ടോയുടെ കാര്യത്തിൽ കണ്ടതാണ്. ബംഗ പാകിസ്ഥാനിൽ കണ്ടു, ബംഗ്ലാദേശിൽ കണ്ടു, പലയിടത്തും കണ്ടു. അതായത് ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന, അവർ പറയുന്നത് പോലെ വർത്തമാനം പറയുന്ന, തീരുമാനങ്ങൾ എടുക്കുന്ന, പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരു പാവയാണ് വേണ്ടത്. അതിന് യോജിക്കുന്നില്ല എന്ന് കണ്ടാൽ അപ്പോഴേ അവര് കൊന്നുകളയും. ഇതാണ് അവരുടെ മതനീതി. അതുകൊണ്ട് അദ്ദേഹം അതൊരു സുഖകരമായ ഒരു അന്തരീക്ഷത്തിലല്ല അവിടെ തുടരുന്നത് എന്നുള്ളതും നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദിയൻ ഇസ്ലാമിക് സ്റ്റേറ്റ് ആശയങ്ങളാണ്. അതിനെ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി.
തീർച്ചയായും. എന്തായാലും ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം കൂടുതൽ ഉലച്ചിലിലേക്ക് നീങ്ങുകയാണ്, കൂടുതൽ വഷളാവുകയാണ്. ഒപ്പം നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ, ആകാംക്ഷയോടെ എന്നല്ല, ഒരല്പം ഭയപ്പാടുമില്ല, എന്നാലും ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിൽ ഇന്ത്യക്കെതിരായ ഒരു നീക്കം നടത്താൻ ഈ ഒരു അവസരത്തെ ബംഗ്ലാദേശും പാകിസ്ഥാനോടൊപ്പം ചേർന്ന് ഉപയോഗിക്കുമോ എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.